അണക്കര പെട്രോൾ പമ്പിന് സമീപത്തു നിന്നും ആരംഭിക്കുന്ന പെരുമ്പള്ളിപ്പടി മൂക്കയ്യൻപടി റോഡിന്റെ നിർമ്മാണത്തിനായി 10 ലക്ഷം രൂപ കൂടി അനുവദിച്ചതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പറഞ്ഞു. 3 മീറ്റർ വീതിയിൽ കോൺക്രീറ്റിംഗ് നടത്തുന്നതിനാണ് എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ളത്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ ഈ റോഡിന് വേണ്ടി മാത്രം 40 ലക്ഷം രൂപ ചിലവഴിച്ചതായും അദ്ദേഹം പറഞ്ഞു.
ചക്കുപള്ളം പഞ്ചായത്തിലെ 5, 6 വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന പെരുമ്പള്ളിപ്പടി മൂക്കയ്യൻപടി റോഡിന്റെ 1 കിലോമീറ്ററോളം നെൽപ്പാടത്തിന് നടുവിലൂടെയാണ് കടന്നുപോകുന്നത്. ഇത് കല്ലുകെട്ടി മണ്ണിട്ട് ഉയർത്തി ഘട്ടം ഘട്ടമായി മാത്രമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. നിലവിൽ 30 ലക്ഷം രൂപയോളം ജില്ലാ പഞ്ചായത്തിന്റെ മാത്രം ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് ഇപ്പോഴത്തെ നിലയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. തുടർന്ന് റോഡിന്റെ 180 മീറ്റർ ഭാഗം കോൺക്രീറ്റിംഗ് ജോലികൾ ചെയ്യുന്നതിനും ബാക്കി ചെളി നിറഞ്ഞ ഭാഗത്ത് പാറപ്പൊടി ഉപയോഗിച്ച് നികത്തുന്നതിനുമാണ് എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ളതെന്ന് ഡിവിഷൻ മെമ്പറും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ രാരിച്ചൻ നീറണാക്കുന്നേൽ പറഞ്ഞു.
2023-24 കാലഘട്ടത്തിൽ ഈ റോഡിന് ജില്ലാ പഞ്ചായത്തിന് 20 ലക്ഷം രൂപയും അതുപോലെ 2024-25 വർഷം 10 ലക്ഷം രൂപയും ഈ അവസാന വർഷം 2025-26 വർഷം 10 ലക്ഷം രൂപ. അങ്ങനെ ആ റോഡിന് ഇപ്പോൾ വരെ 30 കൊടുത്തു. ഈ പ്രാവശ്യത്തെ 10 ലക്ഷം കൂടെ കൊടുക്കുമ്പോൾ 40 ലക്ഷം രൂപ ആകും. ഞാനിപ്പോൾ സൂചിപ്പിച്ച പോലെ കണ്ടമായിരുന്നു. ഈ കണ്ടത്തിൻ്റെ ചുറ്റും കല്ല് കെട്ടി പൂർണ്ണമായിട്ട് മണ്ണ് ഫില്ല് ചെയ്താണ് ആ റോഡ് സഞ്ചാരയോഗ്യമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ അതിഭയാനമായ പിന്നെ മഴയുണ്ടാകുമ്പോൾ ഈ റോഡിൽ കൂടി വെള്ളം ഒഴുകുന്നു. അപ്പോൾ അതുകൊണ്ട് ബോട്ട് ഓടിക്കാം എന്നൊക്കെ പറഞ്ഞാണ് ആരോപണം ഉന്നയിക്കുന്നത്. എനിക്ക് ബഹുമാനപ്പെട്ട എൻ്റെ സ്നേഹിതന്മാരോടും അവരോട് സൂചിപ്പിക്കാനുള്ളത്, നമുക്ക് ആദ്യകാലം തൊട്ടുള്ള ആ റോഡിൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഇത്രമാത്രം നന്നാക്കുവാൻ കഴിഞ്ഞു എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനിക്കാം. ആ എസ്റ്റിമേറ്റ് എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ 180 മീറ്റർ 3 മീറ്റർ വീതിയിൽ അവിടെ കോൺക്രീറ്റ് ചെയ്യാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മണ്ണുള്ള ഭാഗത്ത് മുഴുവൻ ഇപ്പം നിന്നിട്ടുള്ള ഭാഗം മക്കും കൂടെ ഇടാനുള്ള ആ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം സെപ്റ്റംബർ അവസാനത്തോടു എങ്കിലും ഈ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രധാനപ്പെട്ട സ്നേഹിതര് ചുമ്മാ ആരോപണം ഉന്നയിക്കാതെ യഥാർത്ഥ നിജസ്ഥിതി ബോധ്യപ്പെടണം.
നിലവിൽ റോഡിന്റെ പേരിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ മാത്രം തേജോവധം ചെയ്യുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പോസ്റ്റുകൾ ഇടുന്നത് നിർഭാഗ്യകരമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും MLA, MP എന്നിവർക്കും റോഡിന്റെ ഫണ്ട് അനുവദിക്കാം എന്നിരിക്കെ നിലവിൽ ജില്ലാ പഞ്ചായത്ത് മാത്രമാണ് 40 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് റോഡ് ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. റോഡുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിക്കുന്നവർ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കിയ ശേഷം പ്രതികരിക്കുന്നതാണ് ഉചിതമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News bureau, Anakkara.